ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനാൽ കെ പി സി സി പ്രസിഡന്റിന്റെ ചുമതലയിൽ നിന്ന് മാറി നിന്ന ksudhakaran ആ ചുമതല തിരിച്ചു ചോദിച്ചപ്പോൾ കിട്ടാത്ത അവസ്ഥ. താൽക്കാലിക ചുമതല ഏറ്റെടുത്ത എം എം ഹസൻ പെട്ടെന്നൊഴിയാൻ തയ്യാറാകില്ലെന്നാണ് കേൾക്കുന്നത്. അതെ, കോൺഗ്രസിനുള്ളിൽ പുതിയ പ്രതിസന്ധി രൂപപ്പെട്ടു കഴിഞ്ഞു. സാധാരണ നിലയിൽ താൽക്കാലിക പ്രസിഡന്റിന്റെ ജോലി യഥാർത്ഥ പ്രസിഡന്റ് തിരിച്ചു വരുമ്പോൾ അവസാനിക്കും. ഈ മുൻപതിവ് പ്രതീക്ഷിച്ചാണ് സുധാകരൻ ഇരുന്നത്. എന്നാൽ ഹൈക്കമാൻഡ് നിർദ്ദേശിച്ചാലേ സുധാകരനെ പഴയ സ്ഥാനം തിരികെ കിട്ടൂ എന്ന സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. ഇക്കാര്യത്തിൽ എ ഐ സി സി വൈകാതെ തീരുമാനമെടുക്കുമെന്ന് kcvenugopal സുധാകരനെ അറിയിച്ചു. എന്നാൽ താൽക്കാലിക സംവിധാനം മാറ്റാൻ കാലതാമസം എന്തിനാണെന്നാണ് സുധാകരൻ ചോദിക്കുന്നത്. ഇടങ്കോലിടാൻ ചിലർ ശ്രമിക്കുന്നതായുള്ള സംശയം സുധാകരൻ വിശ്വസ്തരോട് പങ്കുവച്ചതോടെ കോൺഗ്രസിനുള്ളിൽ പുതിയ അസ്വാരസ്യങ്ങൾക്ക് തുടക്കമാവുകയാണ്. തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായ സാഹചര്യത്തിലാണ് താൽക്കാലിക ക്രമീകരണം എന്ന നിലയ്ക്ക് എം എം ഹസനെ ആക്ടിംഗ് പ്രസിഡന്റായി ചുമതലയേൽപ്പിച്ചത്. സുധാകരനെ വെട്ടാൻ കാത്തിരുന്നവരൊരുക്കിയ ട്രാപ്പായിരുന്നു ഇതെന്നാണ് പുതിയ സംഭവവികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. ഹസന് ചുമതല കൈമാറിയ ശേഷം ആദ്യമായി സുധാകരൻ ഇന്ദിരാഭവനിലെത്തിയത് കഴിഞ്ഞ ദിവസമായിരുന്നു. ഹസനിൽ നിന്ന് ചുമതല ഏറ്റെടുക്കാനെത്തിയ സുധാകരനോട് തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ കാത്തിരിക്കാനാണ് കേരളത്തിന്റെ ചുമതലയുള്ള A I C C general secretary Deepa Das Munshi നിർദ്ദേശം നൽകിയത്. കെ പി സി സിയിൽ ഉടൻ അധികാരമാറ്റം ആവശ്യമുണ്ടോ എന്നാണ് എം എം ഹസൻ ഉയർത്തുന്ന ചോദ്യം. കണ്ണൂരിൽ നിന്നും സുധാകരൻ ജയിച്ച് ലോക്സഭയിലേക്ക് പോയാൽ കെ പി സി സി അധ്യക്ഷ സ്ഥാനത്ത് തുടരുന്നത് പ്രതിസന്ധിയാകുമെന്നാണ് ഹസൻ പറയുന്നത്. ഇതിനൊപ്പം സുധാകരന്റെ ആരോഗ്യം ഉൾപ്പെടെ ചർച്ചയാകുന്നുണ്ട്. കോൺഗ്രസിൽ എ ഗ്രൂപ്പിന് അർഹമായ പ്രാധാന്യമില്ലെന്ന ചർച്ചയും ഹസൻ ഉയർത്തിക്കൊണ്ടുവരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും സുധാകരനും തമ്മിലുള്ള അകൽച്ചയും കോൺഗ്രസിനുള്ളിൽ ചർച്ചയാണ്. പാർട്ടിയെ പ്രതിസന്ധിയിലാക്കിയ പല പ്രസ്താവനകളും ഉണ്ടാക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ സുധാകരനെ മാറ്റണമെന്ന വികാരമാണ് കോൺഗ്രസിനുള്ളിലുള്ളത്. പുതിയ സാഹചര്യങ്ങളെ നേരിടാൻ കെൽപ്പുള്ള അധ്യക്ഷനല്ല സുധാകരൻ എന്ന അഭിപ്രായം യുവനേതാക്കളിലുമുണ്ട്. തനിക്കെതിരെ കരുനീക്കങ്ങൾ ശക്തമാകുന്നുവെന്ന തിരിച്ചറിവിലാണ് ഫലം വരും മുമ്പേ അധ്യക്ഷ സ്ഥാനം തിരിച്ചു വേണമെന്ന സുധാകരൻ ആവശ്യപ്പെടുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലത്തിന് ശേഷം കേരളത്തിലെ സംഘടനാ സംവിധാനത്തിൽ അടിമുടി മാറ്റം വരുത്താൻ A I C C general സെക്രട്ടറിയായ kcvenugopal നീക്കം തുടങ്ങിയിട്ടുണ്ടെന്നാണ് സൂചന. അധ്യക്ഷ സ്ഥാനം നഷ്ടമാകില്ലെന്ന കെ സിയുടെ ഉറപ്പിൽ കണ്ണൂരിൽ മത്സരിക്കാനിറങ്ങിയ സുധാകരൻ പാർട്ടിക്കുള്ളിൽ നടക്കുന്ന രഹസ്യ നീക്കത്തിൽ പൊട്ടിത്തെറിയുടെ വക്കിലാണെന്നാണ് പുറത്തുവരുന്ന വിവരം.